നാട് മുഴുവൻ കോവിഡിനെ തുരത്താനായി പോരാടുമ്പോൾ കോവിഡ് രോഗികൾക്ക് പാട്ടിലൂടെ ആശ്വാസമാവുകയാണ് നെന്മാറ സ്റ്റേഷനിലെ ഒരു പോലീസുകാരി.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ, കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന വരദാനേ.
കൊറോണ വൈറസിനെ ഭൂമിയിൽ നിന്ന് തുടച്ചുമാറ്റാനുള്ള പ്രയത്നത്തിലാണ് നാട്. പോലീസുകാരുടെ പ്രവർത്തനങ്ങളും ഏറെ അഭിനന്ദനാർഹമാണ്. കോവിഡ് നിയന്ത്രണങ്ങൾ പാലിക്കാത്തവർക്കെതിരെ നടപടിയെടുക്കാൻ മാത്രമല്ല, ഒറ്റയ്ക്ക് കഴിയുന്ന കോവിഡ് രോഗികളുടെ മനസ്സിന് ആശ്വാസം പകരാനും പോലീസിനറിയാം എന്നതിന് ഉദാഹരണമാവുകയാണ് നെന്മാറ പോലീസ് സ്റ്റേഷനിലെ ജനമൈത്രി ബീറ്റ് ഓഫീസർ വി ആർ സജന. കോവിഡ് രോഗികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും അവർക്ക് മാനസിക ഉല്ലാസം പകരുന്നതിനുമായി police, health, student police cadet എന്നിവർ നടത്തുന്ന പാട്ടുമത്സരങ്ങളിലാണ് സജന തരംഗമാവുന്നത്. പാട്ട് പഠിച്ചിട്ടില്ലെങ്കിലും പാടുന്നതിലുള്ള സ്വതസിദ്ധമായ സജനയുടെ കഴിവ് പുറത്തറിഞ്ഞത് പാടാം നമുക്ക് പാടാമെന്ന ഓൺലൈൻ പാട്ട് മത്സരത്തിലൂടെയാണ്. ജില്ലാ ജനമൈത്രി പോലീസും സ്റ്റുഡന്റ് പോലീസും ചേർന്ന കോവിഡ് കാലത്ത് കുട്ടികളുടെ മാനസിക സംഘർഷം ഒഴിവാക്കുന്നതിനായി നടത്തിയ ഈ പരിപാടിയിലൂടെ കയ്യടി നേടിയപ്പോൾ അത് സജനയ്ക്ക് ഏറെ പ്രചോദനം നൽകി.
വേഴാമ്പൽ കീഴും വേനൽ കുടീരം നീ, വേഴാമ്പൽ കീഴും വേനൽ കുടീരം നീ, ഏകാകിനി നിന്നോർമകൾ ഏതോ നിഴൽ ചിത്രങ്ങളായി, വേഴാമ്പൽ കീഴും വേനൽ കുടീരം നീ.
മൂന്ന് ദിവസത്തെ പരിപാടിയിൽ കൂടുതൽ ഗാനങ്ങളാലപിച്ച കുരുന്നു മനസ്സുകൾക്ക് കൂട്ടാവുകയായിരുന്നു സജനയുടെ മനോഹരമായ ശബ്ദം.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? എവിടെ എൻ്റെ സ്നേഹഗായകൻ? ഓ.
ലോക്ക്ഡൌൺ കാലത്ത് ജനങ്ങൾക്കാവശ്യമായ ഭക്ഷണവും മരുന്നുകളും എത്തിച്ചു കൊടുക്കുകയും മറ്റ് ജനക്ഷേമ പ്രവർത്തനങ്ങളിലുമായിരുന്നു ഏർപ്പെട്ടിരുന്നത്. നെന്മാറ സി എച്ച് എസ് സിയുടെയും അയിലൂർ പി എച്ച് എസ് സിയുടെയും പരിധിയിൽ വരുന്ന നാലായിരത്തോളം വീടുകളിൽ സന്ദർശനം നടത്തി ജനങ്ങൾക്കാവശ്യമുള്ളതെല്ലാം ബീറ്റ് ഓഫീസർ ഉജേഷിനൊപ്പം സജനയും എത്തിച്ചു കൊടുത്തിരുന്നു. ലോക്ക്ഡൌൺ തീരുകയും ഗുരുതരമല്ലാത്ത കോവിഡ് രോഗികൾക്ക് ഹോം ഐസൊലേഷൻ സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്തതോടെ നേരിട്ടെത്തി ആശ്വാസം പകർന്ന സജന ഇപ്പോൾ ഓൺലൈനിലൂടെയാണ് രോഗികൾക്ക് സാന്ത്വനമാവുന്നത്.
ലോക്ക്ഡൗൺ സമയങ്ങളിൽ ഞങ്ങളെല്ലാ വേണ്ട സാഹചര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് ഒരുക്കി കൊടുക്കുകയും അവർക്ക് മരുന്ന്, ഭക്ഷണ സാധനങ്ങൾ, അങ്ങനെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾ എത്തിച്ചു കൊടുത്തിരുന്നു. പിന്നെ ഞാൻ പാട്ടൊന്നും പഠിച്ചിട്ടില്ല. പാട്ട് പാടാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനമൈത്രിയും സ്റ്റുഡൻറ് പോലീസ് കാഡറ്റും കൂടി സംയുക്തമായി ഒരു പാടാം നമുക്ക് പാടാമെന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടത്തിയിരുന്നു. അപ്പോൾ ആ പ്രോഗ്രാമിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ജനമൈത്രി ബീറ്റ് ഓഫീസർമാരുടെയും പിന്നെ കുറച്ച് പേരുടെ പാട്ടുകൾ അയച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് ആദ്യമായിട്ട് ഞാൻ ഒരു വീഡിയോ സോങ് നമ്മുടെ ബഹുമാനപ്പെട്ട നോഡൽ ഓഫീസറായിട്ടുള്ള ശ്രീ ശ്രീനിവാസൻ സാറും അസിസ്റ്റന്റ് നോഡൽ ഓഫീസറായ ഹംസ സാറിൻ്റെയും ഒരു ആവശ്യപ്രകാരം ഒരു പാട്ട് അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ അത് അന്നത്തെ ദിവസം എല്ലാ ഗ്രൂപ്പുകളിലും ഒരുപാട് പ്രോത്സാഹനങ്ങളാണ് കിട്ടിയത്. എന്നാലും എല്ലാവരുടെയും ആ ഒരു ക്വാറന്റൈനിൽ ഇരിക്കുന്നവരുടെ ഒരു മാനസിക സംഘർഷം കുറയ്ക്കാനും അതുപോലെ പോസിറ്റീവ് കേസുകൾ അങ്ങനെയുള്ള ഒരുപാട് പേരുടെ ആ ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് മലയാള ചന്ത എന്ന് പറഞ്ഞ പ്രോഗ്രാം. അപ്പോൾ അതിൽ ഞാനും ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പോലീസും ആരോഗ്യവകുപ്പും ചേർന്ന് നടത്തുന്ന കരോക്കെ മലയാള സിനിമാ ഗാനാലാപന മത്സരമായ മലയാള ചന്തത്തിലാണ് സജനി ഇപ്പോൾ ഗാനങ്ങൾ ആലപിക്കുന്നത്. പാടാനുള്ള ആഗ്രഹം മാത്രമാണ് കൈമുതലായുള്ളത്. രോഗികൾക്ക് ആശ്വാസമാവുന്നുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും പാടാൻ തയ്യാറുമാണ്. കോവിഡ് രോഗം ബാധിച്ച് തനിച്ചു കഴിയുന്നവരിൽ വിവിധ മതവിശ്വാസികളുള്ളതിനാൽ എല്ലാവർക്കും ആശ്വാസമേകുന്ന പാട്ടുകൾ പാടാൻ ശ്രമിക്കാറുണ്ട്. ഭക്തിഗാനങ്ങളോടുള്ള അതിയായ ഇഷ്ടം കാരണം കൂടുതൽ പാടുന്നതും അത്തരം ഗാനങ്ങൾ തന്നെയാണ്.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോ രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ, കാത്തളിരിട കൈതൊഴുന്നേൻ നിൻ, കാത്തളിരിട കൈതൊഴുന്നേൻ നിൻ കേശാദിപാദം തൊഴുന്നേൻ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ, ദണ്ഡങ്ങൾ തീർത്തു സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ സുബ്ഹാനേ.
തൃശൂർ എങ്ങണ്ടിയൂർ സ്വദേശിയായ വി ആർ സജന രണ്ടായിരത്തിയാറിൽ വിവാഹം കഴിഞ്ഞ അയിലൂർ കയറാടിയിലെത്തി. രണ്ടായിരത്തി പതിനാലിലാണ് പോലീസിൽ ചേരുന്നത്. പരിശീലനത്തിനു ശേഷം മംഗലംഡാം, ആലത്തൂർ, പാലക്കാട് ടൗൺ സൗത്ത് സ്റ്റേഷനുകളിലായി ജോലി ചെയ്തു. ഒരു വർഷം മുൻപാണ് നെന്മാറ സ്റ്റേഷനിലെത്തുന്നത്. സി ഐ, എസ് ഐ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ പ്രോത്സാഹനത്തിന് പുറമെ ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡ് അംഗമായ ഭർത്താവ് റഹീം മുത്തുവിന്റെയും മകൻ ഷഹ്ബാസിന്റെയും പ്രചോദനം കൂടിയായപ്പോൾ സജനയുടെ ശബ്ദം നിരവധി പേരുടെ ഏകാന്തതയ്ക്ക് കൂട്ടാവുന്നു. യു ടി വി ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അനൂപ് വി പുല്ലമ്പാടത്തിനോടൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും രേവതി സുബ്രഹ്മണ്യൻ.
ദൂതുമായി വരുമോ?